ഇറാൻ ആണവ കേന്ദ്രത്തിന് സമീപം ഭൂഗർഭ സംവിധാനങ്ങൾ ശക്തമാക്കുന്നു. ഇറാൻ യു എസ് ആണവ ധാരണ സംബന്ധിച്ച് സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇറാന്റെ മിനുക്കുപണി. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ Institute of Science and International Security പുറത്തുവിട്ടു.
കൊലങ് ഗസ്ല കുന്നുകളിലെ ആണവ കേന്ദ്രങ്ങളോട് ചേർന്നാണ് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നത്. ബങ്കർ പോലുള്ള കെട്ടിടങ്ങളിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഉപഗ്രഹ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സമ്പുഷ്ടീകരിച്ച യുറേനിയം സൂക്ഷിക്കാനും അനുബന്ധ ആവശ്യങ്ങൾക്കുമായാണ് സംവിധാനം ഒരുക്കുന്നത് എന്നാണ് സൂചന. america ആസ്ഥാനമായ Institute of Science and International സെക്യൂരിറ്റിയാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. ഇറാൻ യു എസ് ആണവധാരണ സംബന്ധിച്ച സംഘർഷങ്ങൾ തുടരുന്ന സാഹചര്യത്തിലാണ് ഇറാന്റെ നീക്കം. ആണവധാരണയ്ക്ക് തയ്യാറായില്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇന്നലെ ഡൊണാൾഡ് trump സമൂഹമാധ്യമക്കുറിപ്പിൽ വിശദീകരിച്ചിരുന്നു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെയായിരുന്നു ട്രംപിന്റെ പ്രതികരണം. സമ്പുഷ്ടീകരിച്ച യുറേനിയം ഏതെങ്കിലും ആക്രമണമുണ്ടായാൽ സുരക്ഷിതമായി സൂക്ഷിക്കുക തന്നെയാണ് ലക്ഷ്യമെന്ന് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. തങ്ങളുടെ ആണവ വസ്തുക്കൾ സ്വന്തം നാട്ടിൽ സൂക്ഷിക്കുമെന്ന് നേരത്തെ ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്റർനാഷണൽ ഡെസ്ക്, ജനം.